രാവിലെ നോക്കുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും പരദൂഷണം പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാൻ ഒരാളെ എടുത്ത് അതിൻ്റെ ഉടമയെ ഏൽപ്പിക്കാൻ വേണ്ടി പോകുമ്പോഴായിരുന്നു വീട്ടിൽ കറണ്ടില്ലായിരുന്നു. അങ്ങനെ എവിടെയൊക്കെയാണോ സ്വിച്ച് ഇട്ടത് എന്ന് ഓർമ്മയില്ലാത്തത് കൊണ്ട് ഞാൻ വേഗം മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. ആ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഹെൽമെറ്റുമെടുത്ത് അതിൻ്റെ ഉടമയുടെ അടുത്തേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് മഴ ഒന്നുമില്ലായിരുന്നു. പോകുമ്പോൾ അവിടുത്തെ അടുക്കള ഭാഗത്തൂടി പതുക്കെ നടന്നു പോകാൻ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പതുക്കെ നടന്നു നടന്നു പോകുമ്പോഴായിരുന്നു അവിടെ അംഗനവാടിയുടെ സൈഡ് കണ്ടത്. ചെറിയ വെള്ളം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് വീഴുന്നതും കണ്ടു. അങ്ങനെ ഞാൻ ആ വീട്ടിൻ്റെ മുമ്പിലെത്തി. അവിടെ ഞാൻ ഹെൽമെറ്റ് വെച്ചു. വെച്ചതിന് ശേഷം ഞാൻ ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ ആരും വന്നില്ല. അതിനുശേഷം ഞാൻ പറഞ്ഞു ഹെൽമെറ്റ് ഇവിടെ വെച്ചിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് മടങ്ങി. മടങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ ഹെൽമെറ്റ് എടുക്കാതെ കോട്ട് മാത്രം എടുത്തു. മഴ ഒന്നുമില്ലായിരുന്നു. വണ്ടിയിൽ ചാവിയിട്ടു. ചാവി ഇട്ടതിന് ശേഷം മഴയുടെ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. ആ കേട്ടതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും മഴ പെയ്യുമായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ കോട്ടിടാൻ തീരുമാനിച്ചു. കോടതിയിലേക്ക് പോകാനുള്ള നേരമില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ മഴക്കോട്ടെടുത്ത് ഇടുകയായിരുന്നു. അത് ഇട്ടതിന് ശേഷം വണ്ടിയുമെടുത്ത് നമ്മൾ ഒരു സ്പോട്ടിലേക്കല്ല പോകുന്നത്, ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. 12:45-നാണ് ഞാൻ ഉറങ്ങി എഴുന്നേറ്റത്. അങ്ങനെ വാഹനമെടുത്തു നമ്മൾ പോവുകയാണ്. സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. മഴ കാരണം എന്തോ പറ്റി. അങ്ങനെ ഞാൻ എൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വാഹനമെടുത്ത് പോകുമ്പോൾ റോഡ് നിറച്ച് വെള്ളമാണ് കണ്ടത്. ഇത്രയും വെള്ളം എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മഴ പെയ്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ എൻ്റെ വാഹനം കൊണ്ട് പോകുന്ന സമയത്തായിരുന്നു റോഡ് ഫുള്ള് വെള്ളം. ആ വെള്ളത്തിലൂടെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് വെള്ളമില്ലാത്ത ഏതെങ്കിലും ഒരു റോഡ് കണ്ടാൽ മതിയായിരുന്നു എന്ന്. പക്ഷെങ്കിൽ ഒന്നും കണ്ടില്ല. കാരണം ഇത് വയൽ പ്രദേശമായിരുന്നു. ഈ റോഡ് കണ്ടില്ലേ, നീന്താനുള്ള വെള്ളം ഇതിലുണ്ട് എന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു. അങ്ങനെയെല്ലാം കൂടിയും നമ്മൾ വാഹനമെടുത്ത് പോകുന്ന സമയത്ത് മൊബൈലിൻ്റെ വീട് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നീന്തി നീന്തി നീന്തിപ്പോയി. വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം വീണ്ടും ഞങ്ങൾ കനാലിൻ്റെ സൈഡിൽ കൂടി അടിച്ചു മിന്നിച്ച് പോകണമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ തന്നെ പോയി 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 എവിടെയാണ് പോകേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. ആ പൂച്ചയെ കണ്ടപ്പോൾ പൂച്ച എന്നെ അടുത്ത് നിന്ന് വഴിതെറ്റിപ്പോയി. കാരണം എന്നെ വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിനിശേച്ചിയുടെ അച്ഛനെ കാണുന്നത്. എന്നോട് ചോദിച്ചു എങ്ങോട്ടേക്കാ പോകുന്നത് എന്ന്. ഞാൻ അപ്പോൾ പറഞ്ഞത് ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ് ഉമ്മാൻ്റെ അനുജത്തിയുടെ വീട്ടിൽ നിന്ന്. അങ്ങനെ അവിടുന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ കടന്നു പോകുമ്പോൾ എന്നോട് പറഞ്ഞത്, ശ്രദ്ധിച്ച് പോകണേ, മഴയൊക്കെയാണ്, റോഡ് സ്ലിപ്പാവുമെന്ന്. അങ്ങനെ റോഡ് സൈഡിൽ നിന്ന് മനുവേട്ടൻ്റെ അമ്മ നിൽക്കുന്നു. എന്നോട് ചോദിച്ചു, ഒന്ന് തിക്കോടി ഇറക്കി തരുമോ എന്ന്. ഞാൻ പറഞ്ഞു, എന്ത് ചോദ്യം, അഫ്കോഴ്സ് എന്ന് പറഞ്ഞു. നല്ല മഴയുള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും, ഞാൻ കോട്ടിട്ടു, മൂപ്പർ കോട്ടിടാതെ വേക്കുന്ന നന്നായിട്ട് കത്തി പൊട്ടിച്ചു. ആ പൊട്ടിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് തന്നെ സന്തോഷമായി. അങ്ങനെ പോയി മനുവേട്ടൻ്റെ അമ്മയെ തിക്കോടി ഇറക്കിയാൽ മതിയെന്ന് മനുവേട്ടൻ്റെ അമ്മ പറഞ്ഞു. ഈ കാണുന്ന സ്ഥലമാണ് നമ്മളുടെ തിക്കോടി എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ അവിടെ നമ്മൾ ഇറക്കി. അതാ പോകുന്നത് എൻ്റെ പെങ്ങളായിരുന്നു. അങ്ങനെ എന്നെ കണ്ടപ്പോൾ എൻ്റെ പെങ്ങൾ മടങ്ങി വന്നു. എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്കല്ലടാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വീഡിയോ എടുത്തിരിക്കും. അതാണ് നമ്മളെ ഫാസിൽ. ഫാസിലിൻ്റെ കൂടെയാണ് എൻ്റെ പെങ്ങൾ പോയത്. അങ്ങനെല്ലാം കൂടിയും എങ്ങോട്ടേക്കാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാങ്കിലേക്ക് പോവുകയാണെന്ന്. ആ ബാങ്കിലേക്ക് പോകുമ്പോൾ അവർ അതിലേ പോയി. ഞാൻ KSRTCനെ കണ്ടപ്പോൾ അവിടെ വണ്ടി സൈഡാക്കി. KSRTCയെ കണ്ടപ്പോൾ വണ്ടി സൈഡാക്കിയപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം അത് തട്ടിയാൽ ഒന്നും കിട്ടില്ല. വീണ്ടും നമ്മളുടെ പുതിയ റോട്ടുമ്മ കൂടി ഞാൻ വണ്ടിയെടുത്ത് പോയി. കറക്റ്റ് പറയുകയാണെങ്കിൽ എൻ്റെ വഴി തെറ്റി, ഇതിലെല്ലായിരുന്നു ഞാൻ പോകേണ്ടത്. എന്നാലും പ്രശ്നമില്ല, ഞാൻ ഇതിലെ പതുക്കെ എടുത്തു. റോഡിൻ്റെ മഹത്തായ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അത്രയും വെള്ളം ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ പോയാൽ വായ, ചെടി എന്നിങ്ങനെ പറയുന്ന സാധനങ്ങൾ കിട്ടുമെന്ന് നമ്മളുടെ റഹ്മത്തൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വണ്ടിയുമെടുത്ത് ഞാൻ നേരെ നമ്മളുടെ തിക്കോടി എന്ന ഭാഗത്തേക്കെത്തി. ഇതാണ് നമ്മളുടെ തിക്കോടി സിറ്റി, നമ്മളുടെ ഹാജറയുടെ സ്ഥലം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും നമ്മളുടെ ഹാജറയെ. അവർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ കണ്ടു. അവരൊക്കെ എന്നെ തന്നെ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞു, നോക്കണ്ട ഉണ്ണിയെ, ഞാൻ വീഡിയോ എടുത്ത് പോവുകയാണെന്ന്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന, ഫ്രൂട്ട്സുള്ള കടയാണിത്, ഇവിടുന്ന് ഫ്രൂട്ട്സ് മേടിക്കാം. പോകുമ്പോൾ ഞാൻ വിചാരിച്ചത് റെയിലടക്കല്ലേ എന്ന് മാത്രം. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇത് മാത്രമേ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാറുള്ളൂ. അങ്ങനെ ഞാൻ വാഹനം പതുക്കെ പതുക്കെ ആ അമ്പിൽ നിന്നെടുത്തു നേരെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹാജറയുടെ സ്ഥലം. തിക്കോടി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബേക്കിലാണ് അവളുടെ വീട്. ഇനി ഹാജറ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ലൈവിൽ അധികവുമെന്ന് ചളി പറയുന്ന ആ കുട്ടിയാണ് ഹാജറ. വീണ്ടും ഞാൻ വാഹനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ വലത്തോട്ടേക്കൊന്ന് നോക്കി, അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. ഇതാണ് അവൾ വീട്ടിലേക്കുള്ള റോഡ്. ഞാൻ പിന്നെ പതുക്കെ എൻ്റെ അമ്മാൻ്റെ അനുജത്തിയുടെ വീട്ടിലേക്കുള്ള റോഡിലേക്ക് വണ്ടിയുമെടുത്ത് വീണ്ടും പോയി. പോകുന്ന സമയത്ത് ഒരു വണ്ടി പോലും ഞാൻ കണ്ടില്ല. എനിക്ക് വളരെ സന്തോഷമായി. എൻ്റെ സന്തോഷം കളയാൻ ഒരു ബൈക്കുകാരൻ വന്നു. അവൻ എന്നോട് പറഞ്ഞു, വീഡിയോ എടുത്ത് പോവുകയാണോ എന്ന്. ഞാൻ പറഞ്ഞു, അതെ. പിന്നെ ഒരു വണ്ടിയും കണ്ടില്ല. വീണ്ടും അതാ ഒരു ഓട്ടോറിക്ഷ കാണുന്നു. ഓട്ടോറിക്ഷ വളരെ മനോഹരമായി എൻ്റെ സൈഡിൽ കൂടി എടുത്തു പോവുകയായിരുന്നു. വീണ്ടും ഞാൻ മുന്നോട്ടേക്ക് തന്നെ പോയി. എൻ്റെ സമാധാനം ഇനി വണ്ടിയൊന്നും വരല്ലേ എന്നായിരുന്നു. അതുപോലെയല്ല, വാഹനങ്ങൾ അതിലെ വരാൻ തുടങ്ങി. ഞാൻ പല പ്രാവശ്യം ഇതിലേ പോയിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ തീരെ ഇല്ലാത്ത ഒരു റോഡായിട്ടാണ് എനിക്ക് കണ്ടത്.
രണ്ട് ഓട്ടോറിക്ഷകൾ എന്നെ സൈഡിൽ കൂടി തട്ടാതെ പോയതുകൊണ്ട് എനിക്ക് വീണ്ടും സന്തോഷമായി. എൻ്റെ വണ്ടിക്ക് ബ്രേക്ക് വളരെ കുറവായിരുന്നു. വീണ്ടും ഒരു വണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ എന്ത് പറ്റി, ഇതിലേ ഒന്നും വാഹനങ്ങളൊന്നും കാണാത്തതല്ലേ, പിന്നെന്തുകൊണ്ട് ഇത്രയും വാഹനങ്ങൾ. ഞാൻ അർജൻറ്റായിട്ടാണ് എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിയുടെ വീട്ടിലേക്ക് പോകുന്നത്. എൻ്റെ നാട്ടിലെ റോഡിൽ ഉള്ള അതേ വെള്ളം അതേപോലെ അതേ അളവിൽ ഇവിടെയുമുണ്ട്. ഇത് നല്ല അടിപൊളി റോഡാണ്, പക്ഷേ നിറച്ച് വെള്ളമാണ്. തോണി വെക്കാൻ സമയമായി എന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു. ആ പറഞ്ഞത് വേറെ ആരും കേട്ടില്ല, ഞാനും എൻ്റെ മനസ്സും മാത്രമേ കേട്ടിട്ടുള്ളൂ. വീണ്ടും വണ്ടിയെടുത്ത് ഞാൻ പോയിക്കൊണ്ടേയിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ വളവുള്ള റോഡ് ആയതുകൊണ്ട് ഞാൻ കർമൂസയെ വീണത് കണ്ടു. വീണ കണ്ട കർമൂസയെ ഒന്ന് നോക്കി ചിരിച്ചു. ചിരിച്ചു കൊണ്ട് പോകുമ്പോൾ ഒരു കുട്ടിയുണ്ട് വെള്ളത്തിൽ നിന്ന് വളരെ മനോഹരമായി കളിച്ചു കൊണ്ടിരിക്കുന്നു സൈക്കിളും കൊണ്ട്. ഞാൻ പറഞ്ഞു, വെള്ളത്തിൽ നിന്ന് കളിക്കണ്ട മോനെ, പൊയ്ക്കോ എന്ന്. എന്നോട് പറഞ്ഞു, ഞാനിങ്ങ് പൊയ്ക്കോളും, താൻ പൊയ്ക്കോ എന്ന്. അങ്ങനെ വണ്ടിയും കൊണ്ട് ഞാൻ പോകുമ്പോൾ നല്ല ഒഴുക്കുള്ള റോഡ് മാത്രം എനിക്ക് കാണാൻ പറ്റി. അവിടുന്ന് വീണ്ടും വാഹനവും എടുത്ത് ഞാൻ മുന്നോട്ടൊക്കെ തന്നെ പോയി. പോകുമ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളെ മച്ചുവിൻ്റെ വീടാണ് ഇത്. എൻ്റെ ഫ്രണ്ടും കൂടിയാണ് മച്ചു. തിക്കോടിയിലെ പച്ചക്കറി പീടിക വളരെ മനോഹരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ്റെ പീടിയാണത്. അങ്ങനെയെല്ലാം കൂടി ഞാൻ എവിടെ എത്താൻ തുടങ്ങി, എൻ്റെ വീട്ടിലേക്ക്. അവിടെ എത്തിയപ്പോൾ മുമ്പിൽ ആരുമില്ല. ഞാൻ വളരെ സൈഡാക്കി എന്ത് വാഹനം. അവിടെ എൻ്റെ വാഹനം സൈഡാക്കിയിട്ട് ഞാൻ പതുക്കെ ഗിൽസ് തുറന്നു. കയറി ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ക്ലോക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റി. കാരണം ക്ലോക്ക് നടക്കുന്നില്ലായിരുന്നു. അത് കണ്ടതിന് ശേഷം ഞാൻ എന്താക്കി, എന്നാൽ പിന്നെ 4:10 4:05 എത്താനായിരുന്നു. ഞാൻ ചായ എടുക്കാൻ പറഞ്ഞു. ടേബിളിൻ്റെ മുമ്പിലേക്ക് പോയി ചായ കൊണ്ടുവച്ചു. ഞാൻ പുട്ടും കടലയും തിന്നു. കടലക്കറി തീർന്നപ്പോൾ ഞാൻ ചോദിച്ചു വേറെ എന്തെങ്കിലും കറി ഉണ്ടോയെന്ന്. അന്നേരം ചക്കക്കുരുവിൻ്റെ കറി കൊണ്ട് തന്ന് അതും തിന്നിട്ട് ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.